ഇങ്ങനെ ഒരു ഫോട്ടോ കണ്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷമാണ് തോന്നിയത്. ബഹുമാനപ്പെട്ട എ പി ഉസ്താദിന്റെ അടുത്ത് ഉസ്താദിന്റെ കാൽക്കൽ ഇരിക്കുകയാണ് ഇസ്മായിൽ തോട്ടുമുക്കം. ഇത് കണ്ടപ്പോൾ ഈ വിഷയത്തിലൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയതാണ്. പിന്നെ അത് വേണ്ട എന്ന് വെച്ചു. കാരണം അദ്ദേഹം ക്ഷമാപണം നടത്തിയിരിക്കുന്നു, എ പി ഉസ്താദ് അദ്ദേഹത്തിന് മാപ്പ് കൊടുത്തിരിക്കുന്നു. അതിലപ്പുറം നമ്മളെ ഒരു വീഡിയോക്കൊന്നും ഒരു പ്രസക്തിയില്ല, അതുകൊണ്ട് വേണ്ട എന്ന് വെച്ചതാണ്. പിന്നെ ഇന്ന് അദ്ദേഹത്തിന്റെ ഒരു വോയിസ് കേൾക്കാനിടയായി, അഞ്ച് മിനിറ്റും ഇരുപത്തൊന്ന് സെക്കൻഡുള്ള. അത് കേട്ടപ്പോ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യ ചെയ്യണമെന്ന് എന്ന് എനിക്ക് തന്നെ തോന്നിപ്പോയി. പലപ്പോഴും ഇദ്ദേഹത്തിന്റെ പല വാക്കുകളും നമ്മളെ ഓരോരുത്തരെയും വേദനപ്പെടുത്തിയിട്ടുണ്ട്. ഉസ്താദിനെ അതിലപ്പുറം മുറിവേൽപ്പിച്ചിട്ടുണ്ടാകും, അത് ഉറപ്പാ. അത് അദ്ദേഹത്തിന് തന്നെ ബോധ്യപ്പെട്ടിട്ടുണ്ട്. നമുക്ക് ഇന്നലെ അദ്ദേഹം മർക്കസിലെത്തി ഉസ്താദിനെ കണ്ട ആ രംഗം ഒന്ന് കാണാം, എന്നിട്ട് കൂടുതൽ വിഷയങ്ങൾ സംസാരിക്കാം.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എന്താ? ഏ?
അങ്ങനെ നാട്ടില് ഒരു പള്ളി ഉണ്ടാക്കി.
ഉം.
അതായത് ക്രിസ്ത്യാനികളുടെ ഇടയിലാണ് നമ്മളുള്ളത്. അൽഹംദുലില്ലാ, വലിയ പള്ളിയാണ്.
ആ.
അപ്പൊ അവിടുന്ന് വന്നിട്ട് ഒരു പന്ത്രണ്ടാം തീയതി കൊണ്ടുവരാൻ വിചാരിച്ചു.
ആ.
ഉസ്താദിന്റെ കാൽക്കൽ അദ്ദേഹം ഇരുന്ന് പിന്നീട് അദ്ദേഹം അവിടുന്ന് എണീറ്റ് ഉസ്താദിനോട് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് വളരെ വ്യക്തമായിട്ട് അതൊക്കെ ഇതിൽ കേൾക്കാൻ സാധിക്കും അല്ലേ? ഉസ്താദ് അദ്ദേഹത്തിന് വേണ്ടി ദ്വാ ഇരക്കുന്നു പോലും അതിൽ നമുക്ക് കേൾക്കുന്നുണ്ട്. നോക്കൂ നിങ്ങൾ, ഇതിന് കൂടുതൽ വീഡിയോ നമുക്ക് കിട്ടിയിട്ടില്ല, ഇത്ര മാത്രമാണ് നമുക്ക് ലഭിച്ചത്. അതുകൊണ്ടാണ് ഇത് നമ്മൾ കാണിച്ചത്. ഈ വീഡിയോ പുറത്തു വന്നപ്പോൾ തന്നെ നമുക്കറിയാം അവിടെ എന്താണ് സംഭവിച്ചത് എന്നുള്ളത്. ഇനി അദ്ദേഹം പറയുന്ന വോയിസ് കൂടെ നമുക്ക് അഞ്ച് മിനിറ്റോളം ഉണ്ട്, ഞാനൊന്ന് ഫാസ്റ്റ് ആക്കിയിട്ട് നിങ്ങളത് കേൾപ്പിക്കാം. മുഴുവനായിട്ട് എല്ലാവരും അതൊന്ന് കേൾക്കേണ്ടതുണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ പ്രിയപ്പെട്ട പണ്ഡിത സുഹൃത്തുക്കളെ, ഇന്ന് നമ്മുടെ ഈ വോയിസിൽ വ്യത്യസ്തമായൊരു കാര്യം പറയേണ്ടി വരികയാണ്. അതായത് സാധാരണ നമ്മളിതിൽ മസാലകളും ഉസൂലും ഫിഖും അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണ് ഞാൻ വരാറുള്ളത്. ഇന്ന് നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഞാൻ മറ്റൊരു വിഷയം ഇവിടെ പ്രതിപാദിക്കാൻ നിർബന്ധിതനാകുന്നു. അതിലൊന്ന്, ഞാൻ ബഹുമാനപ്പെട്ട കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരെ ഇന്ന് സന്ദർശിച്ചിരുന്നു. അതിന് കാരണം തോട്ടുമുക്കത്തെ പുതുക്കി പണിത ജുമാഅത്ത് പള്ളിയുടെ ഉദ്ഘാടനം നിർവഹിക്കാൻ വേണ്ടി അദ്ദേഹത്തെ ക്ഷണിച്ചിരുന്നു. ഏകദേശം നാല് മാസം മുമ്പ് സെക്രട്ടറിയും പ്രസിഡന്റും ബന്ധപ്പെട്ട ആളുകളും പോയി അദ്ദേഹത്തെ ക്ഷണിച്ചിരുന്നു. അതിനുശേഷം ഞങ്ങൾ സ്വാഗത സംഘ കമ്മിറ്റി ഉണ്ടാക്കി. ജനറൽ ബോഡിയിൽ എന്നെ ചെയർമാനായി തെരഞ്ഞെടുത്തു. ഈ ചെയർമാൻ എന്ന നിലയിൽ ഞാൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളെ ക്ഷണിച്ചു, മുനീർ ഹുദവിയെ ക്ഷണിച്ചു, അതേപോലെ ഒരു ഞങ്ങളുടെ നാട്ടിലെ പള്ളി വികാരിയെ ക്ഷണിച്ചു, ഒരു വേദാന്ത പണ്ഡിതനായ രാജീവ് നായരെ ക്ഷണിച്ചു. അങ്ങനെ കുറേ ആളുകൾ ക്ഷണിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഔദ്യോഗിക ഉത്തരവാദിത്തമായിട്ടാണ് മനസ്സിലാക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ ഭാഗമായി കാന്തപുരം ഉസ്താദിനെ ക്ഷണിക്കാൻ വേണ്ടി ഞാൻ മർക്കസിൽ പോയി.
അപ്പൊ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ കണ്ടുമുട്ടുകയാണ്. ഒരുപാട് വൈകാരികമായ ഉക്ഷോഭങ്ങൾ എന്തായാലും ഉണ്ടാവും. കാരണം ഞാൻ അദ്ദേഹത്തിന്റെ അടുത്ത ആളായിരുന്നു, അദ്ദേഹത്തിന്റെ അടുത്ത ശിഷ്യനായിരുന്നു. ഒരുപാട് രഹസ്യമായ ഇൽമകളെ അദ്ദേഹം എന്നെ പഠിപ്പിച്ചിരുന്നു. ഈ ഉസൂലുമായിട്ടൊക്കെ ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ സംസുൽ ഇൽമയിൽ നിന്ന് കിട്ടിയ നോട്ടുകളൊക്കെ അദ്ദേഹം സ്വകാര്യ സഞ്ചാരങ്ങളിൽ പങ്കുവെക്കാറുണ്ടായിരുന്നു. അപ്പൊ ഒരുപാട് ഇൽമകൾ പഠിപ്പിച്ച, ഒരുപാട് കാര്യങ്ങൾ ചെയ്ത ഒരു മനുഷ്യനെ കണ്ടുമുട്ടിയപ്പോഴുണ്ടായ ഒരവസ്ഥ. അങ്ങനെ ഞാൻ പരിപാടിക്ക് ക്ഷണിച്ചു, അദ്ദേഹം ക്ഷണം സ്വീകരിച്ചു. അതിനിടയിൽ ഞാൻ സ്വയമേ ചിന്തിക്കുന്ന ഒരു കാര്യം പറഞ്ഞു. എന്താ വെച്ചാൽ എൻ്റെ പഴയകാലത്തെ പ്രഭാഷണങ്ങൾ, അതേപോലെ മുടിവാദമായി ബന്ധപ്പെട്ട പ്രസംഗങ്ങൾ, അതിൽ പലപ്പോഴും ഞാൻ സ്വയം ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. ആ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത്തരം പദപ്രയോഗങ്ങൾ നടത്താതെ ഇതിനും കൂടി കുറച്ച് നല്ല ഭാഷയിൽ എനിക്കിത് വിശദീകരിക്കാൻ കഴിയുമായിരുന്നല്ലോ, ഞാനിങ്ങനെ ഈ പ്രകോപനത്തിൽ പെട്ടുപോയി എന്ന് ഞാൻ ചിന്തിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തെ കണ്ടുമുട്ടിയപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ അടുക്കൽ വന്ന പദപ്രയോഗങ്ങളിലെ വല്ല കാര്യങ്ങളും അങ്ങേ വിഷമിപ്പിക്കുന്നുണ്ടെങ്കിൽ എന്നോട് പൊറുക്കണം. അത് ഞാൻ പറഞ്ഞ കാര്യമാണ്. തൊണ്ണൂറ്റിയാറ് വയസ്സായ വൃദ്ധനായ രോഗിയായ സഞ്ചരിക്കാൻ പോലും മറ്റാളുകളുടെ സഹായം വേണ്ടി വരുന്ന അവസ്ഥയിലുള്ള ഒരു പണ്ഡിതനെ കാണുമ്പോൾ അദ്ദേഹത്തിന്റെ ശിഷ്യനായ ഞാൻ പറയേണ്ട പദമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതെനിക്ക് പശ്ചാത്താപമില്ല. അതിനർത്ഥം ഞാൻ എൻ്റെ ഉയർത്തിപ്പിടിച്ച വാദങ്ങൾ ഉപേക്ഷിച്ചുവെന്നോ, അതല്ലെങ്കിൽ ഞാനൊരു കാന്തപുരം പ്രവർത്തകനായി മാറിയെന്നോ, അല്ലെങ്കിൽ എ പി വിഭാഗം പ്രവർത്തകനായി മാറിയെന്നോ എന്നത് ഇതിനർത്ഥമല്ല. ഞാനത് പിന്നെ എൻ്റെ നാട്ടുകാർക്ക് വേണ്ടി അദ്ദേഹത്തെ ക്ഷണിക്കാൻ നിയുക്തനായി അവിടെ എത്തിയ സമയത്ത് ഈ കാര്യം ഞാൻ അദ്ദേഹവുമായി പങ്കുവച്ചു. പക്ഷേ അവിടെ ഇരുന്ന് സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ വിദൂരത്തിരുന്ന് മറ്റാരോ ഫോട്ടോ പകർത്തി, അതായത് പൊതുസ്ഥലത്ത് വെച്ച് സംസാരിക്കുന്നത് അദ്ദേഹത്തിന്റെ പൊതു ഓഫീസിലാണ്. അപ്പൊ അവിടെ വെച്ച് സംസാരിക്കുമ്പോൾ ഇരിക്കാൻ ഒരു കസേരയുള്ളൂ. സ്വാഭാവികമായും അടുത്താൾ നിൽക്കുക, അല്ലെങ്കിൽ അദ്ദേഹം കേൾക്കത്തക്ക വിധത്തിൽ ഇരിക്കുക ചെയ്ത് സംസാരിക്കണം. അത് അങ്ങനെ ഇരുന്ന് സംസാരിച്ചത് ശരിയാണ്. അതല്ലാതെ ഞാൻ പിന്നെ നിലപാടുകൾ ഉപേക്ഷിച്ച് അദ്ദേഹത്തോട് മാപ്പപേക്ഷിക്കാൻ പോയതൊന്നുമല്ല. അങ്ങനെയൊക്കെ പ്രചരിപ്പിക്കുന്നത് തീർത്തും അല്പത്വമാണ്. നമ്മൾ ഉയർത്തിപ്പിടിച്ച ദാർശനികമായ പല കാര്യങ്ങളുണ്ട്. അത് ഈ ഒരു സമയത്ത് പറയുന്നത് ശരിയുമല്ല. ഇന്നത്തെ കാര്യം മാത്രം വിശദീകരിക്കുകയാണെങ്കിൽ ഞാൻ അദ്ദേഹത്തെ കാണാൻ പോയി, അദ്ദേഹത്തോട് എൻ്റെ നാട്ടിലേക്ക് ക്ഷണിച്ചു, പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിച്ചു. അദ്ദേഹം ക്ഷണം സ്വീകരിച്ചു. എൻ്റെ പദപ്രയോഗങ്ങളിൽ അദ്ദേഹത്തിന് വല്ല വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പൊരുത്തപ്പെടണമെന്ന് പറഞ്ഞു. എനിക്ക് വേണ്ടി ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തു. ഞാൻ പിരിഞ്ഞു പോന്നു. ഇതാണെന്ന് സംഭവിച്ച കാര്യം. അതിനെ എന്താ പറയാ, ഈ ബുദ്ധിവികാസം എത്താത്ത ചില ആളുകൾ മറ്റു രീതിയിൽ വ്യാഖ്യാനിക്കുന്നതിൽ എനിക്കും ദുഃഖമുണ്ട്. അത് കാന്തപുരം പ്രസ്ഥാനം ദുഃഖമുണ്ടാവും, അദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്തിലെ പക്വമതികളായ ആളുകൾക്കും അതിൽ ദുഃഖമുണ്ടാവും. കാരണം അവിടെ ജി അബൂബക്കർ ഉണ്ടായിരുന്നു, അതുപോലെ മുത്ത് മുത്തനൂർ തങ്ങളുണ്ടായിരുന്നു, സി മുഹമ്മദ് ഫൈസി ഉണ്ടായിരുന്നു, മറ്റൊരുപാട് ആളുകളുണ്ടായിരുന്നു. അപ്പൊ പഴയകാലത്ത് സഹപ്രവർത്തകരെ കൈയൊക്കെ പിടിച്ച് എല്ലാവരോടും സലാം പറഞ്ഞ് സന്തുഷ്ടരായി മടങ്ങിയതാണ്. അതിന് ഈ തലത്തിലേക്ക് വിവാദത്തിലേക്ക് വലിച്ചേക്കുന്നത് ആ പക്വമായ നിലപാടാണെന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. അസ്സലാമു അലൈക്കും.
അദ്ദേഹം സ്വയം ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞ അദ്ദേഹം പറയണതില് ഇത്തരം പദപ്രയോഗങ്ങൾ നടത്താതെ തന്നെ ആളുകളോട് കാര്യം എനിക്ക് വ്യക്തമായിട്ട് പറയാമായിരുന്നു, പക്ഷെ ഞാൻ എന്തിന് അത്തരം പദപ്രയോഗങ്ങൾ നടത്തി? അതിന് ഉസ്താദിനോട് ആ വിഷയത്തിൽ ഒരു മാപ്പാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് എന്നാണ്. ഒരിക്കലും ഞാൻ പാശ്ചാത്തപിച്ചിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നു. നോക്കുങ്ങളെ, ആ വാക്കുകൾ കേട്ടപ്പോ വളരെ ധിക്കാരമായിട്ടാണ് എനിക്ക് തോന്നിയത്.
ഇവിടെ അദ്ദേഹം വൈരുദ്ധ്യമായ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരു കസാലയേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് എനിക്കറിയില്ല. പക്ഷെ ഒരു മറ്റൊരു കാര്യം അതിൽ വ്യക്തമാണ്. ഉസ്താദിന്റെ അടുത്ത് ഇരുന്നാലേ കേൾക്കുള്ളൂ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷെ അദ്ദേഹം ഇരുന്നതിന് ശേഷം അദ്ദേഹം എണീറ്റ് നിന്നിട്ടാണ് ഉസ്താദിനോട് വീണ്ടും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നും കൂടെ ആ വീഡിയോ ഒന്ന് കണ്ടു.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നല്ല വർത്താനം.
അങ്ങനെ നാട്ടില് ഒരു പള്ളി ഉണ്ടാക്കി. അതായത്.
ഇത് വളരെ വ്യക്തമാണ്. പക്ഷെ അദ്ദേഹം പറഞ്ഞ ഈ വോയിസിൽ അദ്ദേഹം നേരെ തിരിച്ചാണ് പറയുന്നത്. അടുത്തിരുന്നാലേ കേൾക്കുള്ളൂ, അതുകൊണ്ടാണ് അങ്ങനെ ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ നാട്ടിലെ ഒരു പള്ളി ഉദ്ഘാടനം ഉണ്ട്. ആ പള്ളി ഉദ്ഘാടനത്തിന്റെ പോസ്റ്ററാണ് ഈ കാണുന്നത്. ഇതിന് കമ്മിറ്റി ആദ്യമായിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തെ സ്വാഗത സംഘത്തിലെ ഒരു ഉത്തരവാദിത്തം ഏൽപ്പിച്ചപ്പോൾ അദ്ദേഹം ഒന്നുകൂടെ ഉസ്താദിനെ ക്ഷണിക്കാൻ പോയതാണ്. ജനങ്ങളെ ഏൽപ്പിച്ച ഒരു കാര്യം ഉസ്താദിനെ അറിയിക്കാൻ വേണ്ടി പോയപ്പോൾ അവിടെ നടത്തിയ ഒരു കീഴ്വഴക്കം എന്നുള്ള രീതിയിൽ മാത്രമേ അദ്ദേഹം അതിനെ കണ്ടിട്ടുള്ളൂ എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ വോയിസിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്തായാലും അദ്ദേഹത്തിന് ഈ കാര്യത്തിൽ ഒരു മാറ്റമൊന്നുമില്ല. എന്തായാലും അദ്ദേഹത്തിന് നല്ല ബുദ്ധി തോന്നിക്കട്ടെ എന്ന് നമ്മൾ ഒരിക്കൽ കൂടെ പ്രാർത്ഥിച്ചു പോവുകയാണ്.